നമസ്കാരം. ഇന്ന് വയനാട് നിന്നുള്ള ഒറ്റ ദൃശ്യവും ഒരു പ്രഖ്യാപനവും മാത്രം കണ്ടാൽ മതി കേരളത്തിലെ സാമൂഹിക വ്യവസ്ഥകൾ അല്ലെങ്കിൽ സാമൂഹിക അന്തരീക്ഷത്തിൽ എവിടെയൊക്കെയാണ് DYFI ഉള്ളത് എന്നുള്ള കാര്യം. വലിയ വിമർശനങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഉന്നയിക്കുന്നതാണ്. ഒരു സംഘടനയെ പലപ്പോഴും പല കാര്യങ്ങൾ പറഞ്ഞ് അപകീർത്തിപ്പെടുത്തുന്നതാണ്. പക്ഷേ ജനത്തിന് ദുരന്തമുണ്ടായാൽ അവർ എന്താണ്, അവർ എങ്ങനെയാണ്, അവർ ആർക്കൊപ്പമാണെന്ന് അറിയാനായിട്ട് ഈ ദൃശ്യമൊന്ന് കണ്ടേ.
കൊണ്ട് നോക്കണം കേട്ടോ.
കണ്ടില്ലേ, പതിനാറ് കിലോമീറ്റർ കാട്ടിലൂടെ നടന്നത് റെസ്ക്യൂ, അതായത് ഒരു മൃതദേഹം കണ്ടെത്തി അവർ ചുമന്നുകൊണ്ടുവരികയാണ്. കേരളത്തിലെ ഏതെങ്കിലും മറ്റൊരു യുവജന സംഘടനയെ നിങ്ങൾക്ക് ഇതുപോലുള്ള ദുരന്തമുഖത്ത് കാണാൻ പറ്റും? ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഫോട്ടോഷൂട്ടുകളൊക്കെ യഥേഷ്ടം പലതും നടക്കുന്നുണ്ട്. പക്ഷേ കാര്യമായിട്ട് ഫുഡ് കളക്ട് ചെയ്യുന്ന കാര്യത്തിലായിരുന്നാലും അല്ലെങ്കിൽ അവർക്ക് വേണ്ട സാധന സാമഗ്രികൾ എത്തിച്ചു കൊടുക്കുന്നത്, റെസ്ക്യൂ, ഈ ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തകരോടൊപ്പം നിന്ന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, വേണ്ട ഇടപെടൽ നടത്താൻ വേണ്ടിയൊക്കെ അവിടെ വോളണ്ടിയർമാരായിട്ട് കൂടുതലുള്ളത് ആരാണെന്നൊന്ന് പരിശോധിച്ചു നോക്കി, അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഇതും പോരാഞ്ഞിട്ട് ഇന്ന് ഒരു സുപ്രധാന പ്രഖ്യാപനം കൂടി അവർ നടത്തി. DYFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള വി കെ സനോജ് നടത്തിയ ഒരു പ്രഖ്യാപനമുണ്ട്. കേരളത്തിലെ ഒരു യുവജന സംഘടനയും അങ്ങനെ ഒരു പ്രഖ്യാപനം പരസ്യമായി നടത്താൻ ആർജവം കാട്ടില്ല തന്നെ.
സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിനാണ് നമ്മുടെ ഈ വയനാട് ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ഒരുപാട് കുടുംബങ്ങൾക്ക് അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടു, അവരുടെ സ്ഥലം തന്നെ ഇപ്പോൾ ഇല്ല എന്ന് പറയാം. അപ്പോൾ ഈ ദുരിതമനുഭവിക്കുന്ന ഈ കുടുംബങ്ങളെ സംരക്ഷിക്കേണ്ട എല്ലാവിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും DYFIയുടെ പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഇപ്പോൾ സർക്കാർ സംവിധാനവും മറ്റ് സന്നദ്ധ സേവന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇവിടെ കേന്ദ്രീകരിച്ചിട്ടുള്ള എല്ലാ വിഭാഗം ആളുകളും വലിയ രക്ഷാപ്രവർത്തനവും അതുമായി ബന്ധപ്പെട്ട ദുരന്ത നിവാരണ പ്രവർത്തനവുമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത്തരം പ്രവർത്തനങ്ങളോടെല്ലാം DYFI DYFIയെ കൊണ്ട് കഴിയാവുന്ന വിധത്തിലുള്ള വിവിധങ്ങളായ കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ കൂടെ നിൽക്കുകയാണ്. മറ്റൊന്ന് ഈ അവസരത്തിൽ ഇവിടെ ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാനുള്ളത്, ഇതിപ്പോൾ ഒരുപാട് ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പുനരധിവാസ പ്രവർത്തനം ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ DYFI ഈ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് ചുരുങ്ങിയത് ഇരുപത്തഞ്ച് വീടെങ്കിലും വെച്ചു കൊടുക്കും എന്നാണ് ഈ അവസരത്തിൽ ഇവിടെ പറയാനുള്ളത്. ഇരുപത്തഞ്ച് വീട്ടിൽ കൂടുതൽ വെച്ചു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ സംഘടിപ്പിക്കുക. ഇരുപത്തഞ്ച് വീടിൻ്റെ വീട്ടിൽ കുറ വീടിൻ്റെ എണ്ണത്തിൽ കുറയാതെ DYFI കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണയോടുകൂടി ആ പ്രവർത്തനം സംഘടിപ്പിക്കും. നേരത്തെ പ്രളയത്തിനെല്ലാം ഘട്ടത്തിൽ DYFI മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് ശേഖരിച്ച് നൽകിയിരുന്നു. അത്തരം മാതൃകകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നേരിട്ട് പണം പിരിക്കാതെയായിരിക്കും ഈ കാര്യങ്ങൾ നിർവഹിക്കുക. ഈ കാര്യത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളുമായി ചേർന്നാണ് ഈ കാര്യങ്ങൾ നിർവഹിക്കുക. അപ്പം ഇരുപത്തഞ്ച് വീട് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിന് DYFI നേതൃത്വം കൊടുക്കും.
ഇരുപത്തഞ്ച് വീടുകളിൽ കുറയാതെ ദുരിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് അവർ വച്ചു കൊടുക്കുമെന്ന് DYFI പ്രവർത്തകരിൽ നിന്ന് തന്നെ അതിനുവേണ്ടിയുള്ള ഫണ്ട് കണ്ടെത്തി ഇരുപത്തഞ്ച് വീടുകൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേവലം അഞ്ചു ലക്ഷം രൂപ വെച്ചൊരു വീടിന് കൂട്ടിയാലും ഇരുപത്തഞ്ച് വീട്. ഈ ആയിരം വീടുകളുടെ ഒരു പ്രഖ്യാപനം കഴിഞ്ഞ പ്രളയകാലത്ത് നിങ്ങൾ കണ്ടു. വീട് കണ്ടില്ലെങ്കിലും വലിയ പ്രഖ്യാപനങ്ങൾ നിങ്ങൾ കേട്ടു. ആയിരം പോയിട്ട് നൂറെങ്കിലും എവിടെയെങ്കിലും നിങ്ങൾ കണ്ടായിരുന്നു. അവസാനം ഈ സർക്കാർ വെച്ച് കൊടുക്കുന്ന ലൈഫ് മിഷൻ പദ്ധതിയുടെ വീടുകൾ പോലും ഇത് ഞങ്ങളുടെ ആയിരം കെ പി സി സിയുടെ പദ്ധതി എന്ന പേരിലൊക്കെ ഫോട്ടോയും വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്നതും നമ്മൾ കണ്ടു. അങ്ങനെയല്ല, DYFI ഇതിനോടകം തന്നെ എത്ര വീട് വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എണ്ണമറ്റ വീടുകൾ അവർ പല മേഖലകളിൽ പലർക്കായി ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പോ ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഒരു ദുരന്ത മേഖലയിൽ നിന്ന് അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് സാമൂഹിക പ്രതിബദ്ധതയുണ്ടെന്ന് ഉറപ്പിച്ച് പറയാം. വേറെ ഒരുപാട് വിദ്യാർത്ഥി സംഘടനകളെ നിങ്ങൾ ടി വിയിലൂടെയുള്ള സമരങ്ങളും കോലാഹലങ്ങൾക്കും കാണും. പക്ഷേ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് നിന്ന് ജനങ്ങളുടെ പ്രശ്നമുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ ദുരന്തമുഖത്ത് സജീവമായി അവരുണ്ടോ എന്ന് ചോദിച്ചാൽ എവിടെയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഉള്ളത്? ഫുൾ ടൈം വി ഡി സതീശനോടൊപ്പം ഫോട്ടോഷൂട്ട് ഒഴിച്ച് വേറെ ഒരു കാര്യത്തിലും അദ്ദേഹത്തിനെ കാണാറില്ല. വി ഡി സതീശൻ പിന്നെ ദുരന്തമുഖത്ത് പലയിടങ്ങളിലും ഫോട്ടോഷൂട്ടിന് വേണ്ടി നടക്കുന്നുണ്ട്. ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് നമ്മൾ അവിടെ കാണാനില്ല. കുറച്ച് ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കാം എന്നതിനപ്പുറം ഒരു പ്രതിപക്ഷ നേതാവാണെന്നുള്ള പ്രിവിലേജ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അവിടെ പലയിടങ്ങളിലും ഫോട്ടോഷൂട്ട് നടത്തി ഞാനിവിടെ സജീവമായി ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇവർ അങ്ങനെയല്ല. അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് അഭിപ്രായം എടുക്കാൻ വേണ്ടി മാധ്യമങ്ങൾ അങ്ങോട്ട് ചെല്ലുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ അവർ തന്നെ മേപ്പാടിയിൽ ഈ പല തരത്തിലുള്ള മെറ്റീരിയൽസ് കളക്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു സെന്റർ ആരംഭിച്ചിട്ടുള്ളത്. രാഖി രാമാനൻ DYFI പ്രവർത്തകർ തന്നെ അതിനുവേണ്ടിയുള്ള സൗകര്യമൊരുക്കി അവിടെ പല മേഖലകളിൽ നിന്നും ഡിവൈഎഫ്ഐക്കാർ തന്നെ ശേഖരിച്ചു കൊണ്ടുവരുന്ന സാധനങ്ങൾ ശേഖരിച്ച് അർഹരായവരുടെ കൈകളിലൂടെ എത്തിക്കുകയാണ്. ഇതൊക്കെയല്ലേ യുവജന പ്രസ്ഥാനങ്ങൾ ഒരു നാടിനു വേണ്ടി ചെയ്യേണ്ടത്? ഈ യുവജന പ്രസ്ഥാനത്തെയാണ് നമ്മൾ പ്രളയകാലത്ത് കണ്ടിരുന്നു. നമ്മൾ കൊറോണ കാലത്ത് നിങ്ങളുടെ വീട് വീടാന്തരങ്ങളിൽ ഭക്ഷണമായിട്ടും നിങ്ങൾക്ക് മരുന്നുകളുമായിട്ടും ഇവർ വരുന്നത് നിങ്ങൾ കണ്ടു. അന്നൊന്നും ചിത്രത്തിലില്ലാതിരുന്നവർ ഇപ്പോഴും ചിത്രത്തിലില്ല. പക്ഷേ വീഡിയോകളിലും ഫോട്ടോകളിലുമുണ്ട്.
അങ്ങനെ ഈ ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വലിയ നേതാവാകാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടത്തിൽ നിന്ന് അവർ എങ്ങനെയാണ് നേതാക്കന്മാരായിട്ട് വളർന്നു വരുന്നത് നോക്കൂ. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങൾ എത്തിച്ചു കൊടുത്ത് ദുരിതത്തിൽപ്പെടുന്ന ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കാൻ ഓടി നടന്ന് അവർ ഇടപെടുകയാണ്. അവരുടെ വീടും കൂടും സമയവും ജോലിയും എല്ലാം ഒഴിവാക്കി ഈ പ്രശ്നബാധിത മേഖലയിൽ ജനങ്ങൾക്കിടയിൽ അവരുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി അവർ ഉറക്കമളച്ചിടപെടുകയാണ്. ഇതുകൊണ്ടല്ലേ ആ സംഘടന വളർന്നത്. ആ വളർന്ന സംഘടനയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി എന്തെല്ലാം പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഇത് മാത്രമാണോ സേവനം? നിങ്ങൾ മെഡിക്കൽ കോളേജുകളുടെ മുന്നിൽ പോയാൽ ഉച്ചയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കിട്ടും. എത്രയിടങ്ങളിൽ ബാക്കിയുള്ള സംഘടനകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്? കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും അത് വിതരണം ചെയ്യുന്നുണ്ടെങ്കിൽ, അത് മുടങ്ങാതെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന ത്യാഗോജ്ജല പ്രവർത്തനങ്ങൾ എത്രമാത്രമുണ്ടെന്നൊന്ന് തിരിച്ചറിഞ്ഞു നോക്കി. ഇതിനെയെല്ലാം പരിഹസിക്കുന്നത് നിങ്ങൾ കേട്ട് കാണും, ഇതിനെയെല്ലാം അധിക്ഷേപിക്കുന്നത് നിങ്ങൾ കേട്ട് കാണും, അവർ സാമൂഹ്യ വിരുദ്ധരാണെന്നും ഗുണ്ടകളെന്ന് പറയുന്നത് കേട്ട് കാണും. പക്ഷേ അവർ മാത്രമേ വീഴ്ചയിൽ ഒപ്പമുള്ളൂ എന്ന് കണ്ണ് തുറന്ന് കാണാൻ പറ്റുന്നൊരവസ്ഥ. അല്ലെങ്കിൽ ഞങ്ങൾ ഇത് ചെയ്യുന്നുണ്ടെന്ന രീതിയിലൊക്കെ ഈ ചെറിയ ചെറിയ ഫോട്ടോഷൂട്ടുകൾക്കപ്പുറം ഒരു മെയ് അനങ്ങിയുള്ള പ്രവർത്തനം ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾ തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന വീഡിയോകൾ പരിശോധിച്ചു നോക്കൂ. അവിടെ എവിടെയെങ്കിലും അവരുടെ ഈ ബ്രിഗേഡ് എന്നുള്ള നിലയ്ക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് മഷിയിട്ട് നോക്കേണ്ട അവസ്ഥയെന്ന് നിസ്സംശയം പറയാം. ഫോട്ടോഷൂട്ടുകൾക്കും അവിടെ കാഴ്ച കാണാൻ വരുന്നതിനപ്പുറം മറ്റൊരു മേഖലയിലും അവരില്ലെന്നേ. അവർ ഉണ്ടെന്നുള്ള സാന്നിധ്യം വരുത്തി തീർക്കാനായിട്ട് ഫേസ്ബുക്കിലൂടെയും പി ആർ വർക്കിലൂടെയും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് ഈ മേഖലയിലെല്ലാം അക്ഷീണം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അപ്പോ അവരെക്കുറിച്ചൊരു നാല് നല്ല വാക്കും അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കണ്ടേ? കാണിച്ചു കൊടുക്കണമെന്നേ. അതൊക്കെയാണ് അംഗീകാരം, അതൊക്കെ തന്നെയാണ് പ്രചോദനം, അതാണ് ചെയ്യേണ്ടത്. ആ രീതിയിലൂടെ തന്നെയാണ് അവരെ മുഖ്യധാരയിലെ ജനങ്ങൾക്ക് മുന്നിൽ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്നൊക്കെ മനസ്സിലാക്കി കൊടുക്കേണ്ടത്. വ്യാജ പ്രചരണങ്ങൾക്കപ്പുറം ജനങ്ങളുടെ ഏത് അത്യാവശ്യത്തിന് ഓടിയെത്താൻ ആ നാല് വാക്ക് DYFI എന്ന വാക്കിനെ ഏത് സമയവും ആശ്രയിക്കാൻ പറ്റുമെന്ന് ഈ ഉദാഹരണങ്ങൾ തന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.